കറക്റ്റ് ഫ്ലേവറാണ്, അടിപൊളി. ഇതുപോലെ ഒതൻറ്റിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് സാധനം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലേ ഈ കുടിൽ വ്യവസായം പോലുള്ള ഈ പരിപാടികളൊക്കെ ഇനിയും സസ്റ്റെയിൻ ആവുള്ളൂ. പിന്നെ ഉള്ള കാര്യം ഞാൻ ഇപ്പോഴറിഞ്ഞു. നമുക്കതൊന്ന് ചെന്ന് കണ്ടിട്ട് വന്നാലോ? ഒരു കുപ്പി വാങ്ങിക്കുകയും ചെയ്യാം. ബാ, നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ കുറേ അധികം ദൂരം ട്രാവൽ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സ്ഥലത്തെത്തി, നമുക്ക് സാധനം വാങ്ങിക്കാം. ഇവിടെ വന്നപ്പോൾ കണ്ട പതനി ഇങ്ങനെ കാച്ചുകയാണ്. കാച്ചിയിട്ട് അക്കാനി ഇങ്ങനെ കാച്ചുമ്പോഴേക്കും നമ്മൾ കരിപ്പട്ടി കിട്ടും. കരിപ്പട്ടിക്കുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ വാങ്ങിച്ചു ഒരു കുപ്പി, ഇപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചതാണ്. ഇവരെന്തെന്നറിയാമോ, കയറാനായിട്ട് എളുപ്പത്തിന് കയറാനായിട്ട് എളുപ്പത്തിന് എന്താ ഇത് കണ്ട പടി കെട്ടി വിട്ടിരിക്കുന്നുണ്ട്. തൊണ്ട് വച്ചിട്ട് നമ്മുടെ മുടിയെന്ന് പറയത്തില്ലേ, ആ ഒരു ടൈപ്പിലുള്ള കയറും വെച്ച് കെട്ടി വിട്ടിരിക്കുക. അപ്പോൾ ചവിട്ടി ചവിട്ടി അങ്ങ് കയറാൻ എളുപ്പമാണ്. അവിടെ ഒരു കയറും വെച്ചിട്ടുണ്ട്. എന്നാൽ കുറേ അധികം പനയുണ്ട് കേട്ടോ. പനയിൽ നിന്ന് ഡയറക്റ്റ് വെട്ടി ഇറക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് പിന്നെ കാണാമേ. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ച കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, നമുക്കൊന്ന് ടേസ്റ്റും ചെയ്യാം. ഓക്കെ,
സാധാരണ റോഡരികിലൊക്കെ കിട്ടുന്നതിനേക്കാളും മധുരം കുറവാണ്. അത് കലക്കാണ്, ഉറപ്പ്, അത് സംശയം വേണ്ട. അത് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഇത് കണ്ടോ, ഇത് മധുരം കുറവാണ്, പക്ഷേ കറക്റ്റ് ഫ്ലേവറാണ്, അടിപൊളി. ഇതുപോലെ ഒതൻറ്റിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് സാധനം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലേ ഈ കുടിൽ വ്യവസായം പോലുള്ള ഈ പരിപാടികളൊക്കെ ഇനിയും സസ്റ്റെയിൻ ആവുള്ളൂ. അപ്പോൾ see you next video guys, bye.